ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ പരിപാടി ഫിഷ് വ്ളോഗിങ്. ഫിഷ് വ്ളോഗിങ് ആണ് ഇന്നത്തെ പരിപാടി. ഓന്ത് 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 അതല്ലേ നമുക്ക് പണ്ടേ സ്വാസ്ഥിരോ യോ മുഹിയുദ്ദി ഔലൂസിപ്പോൾ അവിടെ തിരുളുമ്പേ നടന്നു പറ പൊട്ട മരം കോസെ. വെള്ളമുണ്ട് ഗയ്സ്, നല്ല തെളിഞ്ഞ ആകാശം. ഇപ്പം മഴയൊന്നുമില്ല ഗയ്സ്, നല്ല വെയിലടിക്കുന്നുണ്ട്. നല്ല വെയിലിങ്ങനെ വെയിലടിച്ചുന്നുണ്ട്. അവസ്ഥ ഇതെന്താ ചൂണ്ടന്റെ കച്ചവടം നടത്താൻ വന്നൊക്കെ ഇവിടെ. ഇതാണ് ഗൈസ് ട്രാപ്പ്. ട്രാപ്പ് ഇടുന്ന ട്രാപ്പ് മീനാളെ കൊടുക്കാല്ലേ പോട്ടെ ട്രാപ്പാണത്. ഇതപ്പം എന്റെ ഇതില്ലേ എന്താക്കി നോക്കി ഗൈസ്, ഒരു ഹൈടെക് സാധനം ഇതൊക്കെ. ഇതൊക്കെ നിങ്ങൾക്ക് വാങ്ങണം ഗൈസ്. എന്താ ഈ ചോറിന്റെ കൂട്ടാൻ ഹൈടെക് അല്ലേ?
എവിടെ സാധനം അവിടെ?
ഉണ്ട്. എന്റെ കാക്കി എടുക്കാം കേട്ടോ.
അവിടെ അവിടെ എവിടെ? ആ അതെ, കോഴിപ്പാട്സ്.
ഈ ചൂണ്ടലല്ലേ നിങ്ങൾ ഇതാപ്പല്ലേ ഇതിന്റെ വലിപ്പപ്പതി
കളിയോ?
ഈറിക്കിളോണ്ട് ഉണ്ടാക്കിയ ചൂണ്ടല്ലേ എന്താ
മൂല.
പേരെല്ലാം കുട്ടികളെ ഇതാക്കാനേ അല്ലേ? ഫുൾ സീനാണ് ഇവിടെ. കിട്ടി ചൂണ്ടലൊക്കെ ഇട്ടിക്കണം, പക്ഷെ മീൻ കിട്ടിയിട്ടില്ല അതുവരെ. പക്ഷെ നമ്മൾ ചൂണ്ടലിടാൻ പോലില്ല, നമ്മൾ ചൂണ്ടലൊന്നുമില്ല.
നയിച്ചെടുത്തിട്ടോ.
ഹൈടെക് ഹൈടെക് വലിയ ചൂണ്ടൽ. ഓ my goodness, എന്താ ഇത് വലിയ സാധനം അല്ലേ? ഇതാണ് ഇല്ല. സൂര്യൻ ലൈറ്റ് കേസ് ക്യാമറയുടെ ഉള്ളിൽ കടിച്ച് കയറ്റിയാണ്. രസമല്ലാണ്.
സബാഷ്.
കവർന്ന് മാറ്റി ഈ സൂര്യന് ലൈറ്റ് അടിച്ചുമ്പോൾ അടുക്കില്ല. അപ്പം നിങ്ങളെല്ലാവരും ക്ഷമിക്കണം ഗൈസ്. അതാണ് നിങ്ങൾക്ക് ഗൈസ് ചൂണ്ടൽ കണ്ടില്ലേ? ട്രിങ് ടാപ്പിന്റെ ഉള്ളിട്ട് കവർ. ഇത് ഇഷ്ടപ്പെട്ടു. ഇതെന്താ പാനിന്റെ ഇതൊക്കെ ഉണ്ട് ഗൈസ്. പാനിന്റെ എന്താ പോലെ അല്ലേ? ചൂണ്ടൽ ചൂണ്ടൽ നമ്മൾ ചൂണ്ടലാൻ വന്നത് അല്ലേ? ഇതാണ് നമ്മളെ ഹൈടെക് ചൂണ്ടൽ. ഇതുമാതിരി 10 പേരെല്ലാം കുട്ടികളെ ഒരു ദിവസം കിട്ടി നമുക്ക് അല്ലേ ഫസാനെ? എന്നിട്ട് എടുക്കുക, വലിച്ച, ഇടുക, വലിച്ച, ഇടുക, വലിച്ച, മീൻ കിട്ടീ.
ചുറ്റും പാറും തീയായവൻ. പക്ഷെ ചൂണ്ടൽ നാശാക്കണ്ട. ഇതാ തലാക്കിൻ്റെ വലിയ സാധനം. അയിമ ഇത്ര വലിയ ചൂണ്ടുണ്ടാക്കി ഇങ്ങനെ അയിമ ഒന്ന് ചൂട്ടാ പറ കണ്ണാഞ്ചൂട്ടിനെ കിട്ടും. കണ്ണാഞ്ചൂട്ടിനെ കിട്ടും.
കണ്ണഞ്ചുട്ടി കിട്ടിയിക്കല്ല, കണ്ണഞ്ചുട്ടിയല്ല, ബ്രാല് അടിച്ച് കയറി.
ഒരാള് ഇത്ര വലിയ ചൂണ്ടുണ്ടായിരിക്കുന്നു, പക്ഷേ അയിമ കിട്ടണ എത്ര സാധനം, എത്ര വലിയ സാധനം കണ്ണാഞ്ചുട്ടി.
കണ്ണഞ്ചുട്ടി, കണ്ണഞ്ചുട്ടിയല്ല.
ഇതേപോലെ ബിലാലിനെ ആന ബസ്സിനെ ആനനെയും ബസ്സിനെയും കിട്ടിയിട്ടുണ്ട്.
നോക്കട്ടെ കുട്ടി.
പാറും തീയായവൻ.
നോക്കട്ടെ കുട്ടി.
അമ്പമ്പോ അമ്പമ്പോ. ഓ സെൽഫോൺ.
സൽമാൻ അമിതാഭ് ബച്ചൻ.
നഹി നഹി. കിട്ടിയോ കിട്ടിയോ? കിട്ടിയില്ല. ചോദിച്ചു വാങ്ങി. ഇന്ന് കിട്ടുമോ? അര മണിക്കൂറായി, ഇപ്പോഴും കിട്ടിയിട്ടില്ല.
ഏ?
മണിക്കൂറായി ചേട്ടാ പറഞ്ഞാൽ മതി. എന്താ പിന്നെ അങ്ങനെ പിടിച്ചാൻ പാടില്ല, പിടിച്ചാൽ പാടില്ല. യെസ്, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനം വൈൻഡപ്പ് ചെയ്യാണ്. അവർക്ക് മീൻ കിട്ടുമോന്ന് എനിക്കറിയില്ല. കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങളോട് ഞാൻ എങ്ങനെയും പറയിപ്പിച്ചു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ടും വീണ്ടും വരാം. ബൈ.